നിന്റെ ശരീരം സ്ത്രീകളുടേതുപോലെ മൃദുലമാണെന്നും അത് വർക്കൗട്ട് ചെയ്ത് ഫിറ്റാക്കണമെന്നും പറഞ്ഞപ്പോൾ ഗബ്രിക്ക് അതിൽ അസ്വാഭാവികത തോന്നിയെങ്കിൽ, അത് മോശമായ ഇന്റൻഷനോട് കൂടിയുള്ള സംസാരമായിരുന്നുവെന്ന് ഗബ്രിക്ക് ഫീൽ ചെയ്തെങ്കിൽ, വസ്ത്രങ്ങൾ ഉയർത്തിക്കാട്ടിയപ്പോൾ ജിന്റോയ്ക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷനാണെന്ന് ജാസ്മിന് തോന്നിയെങ്കിൽ, പാതിരാത്രിയിലും പത്തു വെളുപ്പിനൊന്നുമില്ലാതെ കയറിയും ഇറങ്ങിയും ഒരു പുരുഷൻ ജാസ്മിനെ ചുംബിക്കുകയും കടിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുമ്പോൾ അതൊക്കെ മറുത്തൊരക്ഷരം പോലും ഉരിയാടാതെ ഏറ്റുവാങ്ങുന്ന ജാസ്മിനെ നിരന്തരം ലൈവിൽ കാണുമ്പോൾ മലയാളിക്ക് എന്താണ് തോന്നേണ്ടത്? ചുരുക്കത്തിൽ നിങ്ങൾക്ക് എന്തുമാകാം, പക്ഷേ ജിന്റോയ്ക്ക് അബദ്ധത്തിൽ പോലും അതൊന്നുമാകാൻ പാടില്ല. കഴിഞ്ഞ ഒരു മാസക്കാലം മലയാളി സമൂഹ മാധ്യമങ്ങളിൽ എന്തൊക്കെയായിരുന്നു ചർച്ച ചെയ്തിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ ഇന്ന് ജാസ്മിനുമായി സംസാരിച്ചപ്പോൾ ജാസ്മിൻ്റെ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോയി. ഒരു വിധത്തിൽ ജാസ്മിൻ്റെ ഹൃദയം തന്നെ തകർന്നുപോയി. തുടർന്ന് റസ്മിനോട് താൻ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. കയ്യിലൊന്ന് പിടിച്ചെന്ന് വെച്ച് നെറ്റിയിലൊരു ഉമ്മ വെച്ചാൽ, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ അതൊക്കെ സെക്ഷൽ ഫീലോടുകൂടി ചെയ്യുന്നതാണോ എന്നായിരുന്നു ചോദ്യം. മലയാളി ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്? എൻ്റെ വീട്ടുകാർ, എൻ്റെ ഉപ്പയും ഉമ്മയും പോലും എനിക്കെതിരെ ഇൻ്റർവ്യൂകൾ കൊടുത്തു അത്രേ. അവർക്ക് വേണ്ടിയല്ലേ റസ്മിൻ ഞാനിവിടെ വന്നത്? എനിക്കിനി ആരുമില്ലേ പുറത്ത്? എനിക്കിനി കുടുംബമില്ലേ? സത്യത്തിൽ ഈ വാക്കുകളൊക്കെ ഹൃദയമുള്ള ആരെയും വേദനിപ്പിക്കുന്നത് തന്നെയാണ്, അതിൽ സംശയമില്ല. പക്ഷേ ജാസ്മിൻ കുറ്റപ്പെടുത്തുന്ന മലയാളിയും സ്വന്തം ഉപ്പയും ഉമ്മയും അടങ്ങുന്ന സമൂഹവും ഉറ്റുനോക്കി കാണുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതിന് മറുപടി പറയുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മലയാളിയുടെ മനസ്സെന്താണ് എന്നുള്ളതിനും കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ജിൻഡോ എന്നൊരു ചെറുപ്പക്കാരനെ തറ പറ്റിക്കുവാൻ വേണ്ടി നിങ്ങൾ പയറ്റിയ ആയുധമാണ്. അയാൾക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷനാണ് എന്ന് ജാസ്മിൻ അവിടെ പലതവണ തുറന്നടിച്ചു. സത്യത്തിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാസ്മിൻ അങ്ങനെ ചിന്തിക്കുകയും പറയുകയും ചെയ്തത്? എന്തെങ്കിലും ഒരു ചെറിയ തെളിവെങ്കിലും ജാസ്മിന് ചൂണ്ടിക്കാണിക്കുവാൻ ഉണ്ടായിരുന്നോ? അയാൾ നിങ്ങളുടെ വസ്ത്രങ്ങളെടുത്ത് ഉയർത്തിക്കാട്ടി, അതിൽ നിങ്ങളുടെ അടിവസ്ത്രങ്ങളും ഉണ്ടായിരുന്നു. അടിവസ്ത്രം ഉൾപ്പെടെയുള്ളവ കൊണ്ടിടുവാൻ പാടില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ അങ്ങനെ പരസ്യമായി കൊണ്ടിട്ടു എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയപ്പോൾ ആ തെറ്റിനെ മറയ്ക്കുവാൻ വേണ്ടി നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ജാസ്മിനും ഗബ്രിയും റസ്മിൻ്റെയും അർജുൻ്റെയും ഒക്കെ സപ്പോർട്ടോടുകൂടി അത്രയൊന്നും ഫലപ്രദമായി പറഞ്ഞു ഫലിപ്പിക്കുവാൻ അറിയാത്ത ജിന്റോയുടെ മേൽ കയറിയങ്ങ് മേഞ്ഞു. സത്യത്തിൽ അയാൾക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെന്ന് പറഞ്ഞ് അയാളെ പുറത്താക്കുവാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ച തന്ത്രങ്ങൾ എത്ര നീചമായിരുന്നു. എന്തായിരുന്നു നിങ്ങൾ ആ സമയത്ത് അയാളെക്കുറിച്ച് ചിന്തിച്ചത്? അയാൾക്ക് രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയുണ്ടെന്നും അയാളെ ആശ്രയിച്ചു കഴിയുന്ന സ്നേഹമുള്ള ചില കുടുംബാംഗങ്ങളുണ്ടെന്നും അവരുടെ ഹൃദയം ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എത്രയധികം വേദനിക്കുന്നുണ്ടാവുമെന്നൊന്നും അപ്പോഴത്തെ ആവേശത്തിൽ ചിന്തിക്കുവാൻ നിങ്ങൾ മെനക്കെട്ടിട്ടുണ്ടാവില്ല.
അയാളുടെ പ്രൊഫഷനെ പോലും തകർക്കുന്ന രീതിയിലുള്ള അനാവശ്യ പ്രസ്താവന അല്ലെങ്കിൽ പച്ചക്കള്ളം, അത് കള്ളമാണ് എന്നുള്ള വ്യക്തമായ അറിവോടുകൂടി തന്നെ താൽക്കാലിക വിജയത്തിനു വേണ്ടി നിങ്ങൾ തട്ടിവിടുമ്പോൾ നിങ്ങൾക്കുള്ളതുപോലെയുള്ളൊരു ഹൃദയം അയാൾക്കുമുണ്ടെന്നും നിങ്ങൾ എന്തുകൊണ്ട് മറന്നു? ഗബ്രിയുടെ ശരീരഘടനയിൽ കുറച്ച് മാറ്റം വരുത്തണമെന്നും അതിന് ചില വർക്കൗട്ടുകൾ ഓരോ ബോഡി പാർട്സിനും ആവശ്യമാണെന്നും അയാൾ പറഞ്ഞു മനസ്സിലാക്കുന്ന വീഡിയോ കണ്ടവരാണ് ഞങ്ങളൊക്കെ. അതിനെപ്പറ്റി ആ സമയത്ത് യാതൊരു തരത്തിലുള്ള നീരസത്തോടു കൂടിയുള്ള മറുപടികളും പറയാതെ എല്ലാം തലകുലുക്കി കേൾക്കുകയും പിന്നീട് കലിപ്പ് കയറിയപ്പോൾ ആ വാക്കുകളെ വളരെ വികലമായി ദുർവ്യാഖ്യാനം ചെയ്ത് അയാളെ മോശക്കാരനാക്കുവാൻ വേണ്ടി ഗബ്രി തന്ത്രപൂർവ്വം ശ്രമിക്കുകയും ചെയ്തപ്പോൾ അത് ശരിയല്ല, അത് ഏൽക്കില്ല എന്ന് പറഞ്ഞ് ഗബ്രിയെ വിലക്കിയ വ്യക്തിയാണ് ജാസ്മിൻ. അതേ ജിൻഡോ തന്നെ നിങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോൾ അയാളെ തകർക്കുവാൻ ഗബ്രി ഉപയോഗിച്ച അതേ അടവ് തന്നെ ഉപയോഗിച്ചപ്പോൾ എന്തായിരുന്നു ജാസ്മിന്റെ ഹൃദയവികാരം? അപ്പോൾ ബോധപൂർവം നിങ്ങൾ ഈ എത്തിക്സ് എല്ലാം കാറ്റിൽ പറത്തുകയായിരുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണമായിരുന്നു ജിൻഡോ നിങ്ങളോട് മോശമായി പെരുമാറിയതിൻ്റെ ഓരോ നിമിഷങ്ങളെയും വെളിപ്പെടുത്തിക്കൊണ്ട്. അത്രമാത്രം അധാർമികതയെ താൽക്കാലിക വിജയത്തിനു വേണ്ടി കൂടെ കൂട്ടിയ ജാസ്മിന് എന്ത് യോഗ്യതയാണ് മലയാളിയുടെ കാഴ്ചപ്പാടിനെ വിമർശിക്കുവാനുള്ളത്? ഒന്ന് കെട്ടിപ്പിടിച്ചാൽ, ഒന്നുമ്മ വെച്ചാൽ പ്രത്യേകിച്ച് ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല എന്നറിയുന്നവർ തന്നെയാണ് മലയാളികൾ. പക്ഷേ എന്തുകൊണ്ട് അവർ ജാസ്മിനെ ഇത്രയധികം ആക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നു? എന്തുകൊണ്ട് ജാസ്മിന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ആ വിമർശിച്ച വ്യക്തികൾ പറഞ്ഞതാണ് ശരി എന്ന് ആവർത്തിച്ചു പറയുവാൻ തോന്നിയത്? അതെ, നിങ്ങളവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ എത്രയധികം വെളുപ്പിക്കാൻ ശ്രമിച്ചാലും മലയാളിക്ക് അത് പിടികിട്ടില്ല. ഈ പ്രവർത്തികളിലൊക്കെ അസ്വാഭാവികത ഒന്നും തോന്നാത്ത രണ്ടു പേരുണ്ടെങ്കിൽ അത് നിങ്ങൾ രണ്ടുപേർ മാത്രമാണ്. പക്ഷേ നിന്റെ ശരീരം സ്ത്രീകളുടേതുപോലെ മൃദുലമാണെന്നും അത് വർക്കൗട്ട് ചെയ്ത് ഫിറ്റാക്കണമെന്നും പറഞ്ഞപ്പോൾ ഗബ്രിക്ക് അതിൽ അസ്വാഭാവികത തോന്നിയെങ്കിൽ, അത് മോശമായ ഇന്റൻഷനോട് കൂടിയുള്ള സംസാരമായിരുന്നുവെന്ന് ഗബ്രിക്ക് ഫീൽ ചെയ്തെങ്കിൽ, വസ്ത്രങ്ങൾ ഉയർത്തിക്കാട്ടിയപ്പോൾ ജിൻഡോയ്ക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷനാണെന്ന് ജാസ്മിന് തോന്നിയെങ്കിൽ, പാതിരാത്രിയിലും പത്തു വെളുപ്പിനൊന്നുമില്ലാതെ കയറിയും ഇറങ്ങിയും ഒരു പുരുഷൻ ജാസ്മിനെ ചുംബിക്കുകയും കടിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുമ്പോൾ അതൊക്കെ മറുത്തൊരക്ഷരം പോലും ഉരിയാടാതെ ഏറ്റുവാങ്ങുന്ന ജാസ്മിനെ നിരന്തരം ലൈവിൽ കാണുമ്പോൾ മലയാളിക്ക് എന്താണ് തോന്നേണ്ടത്? ചുരുക്കത്തിൽ നിങ്ങൾക്ക് എന്തുമാകാം, പക്ഷേ ജിൻഡോയ്ക്ക് അബദ്ധത്തിൽ പോലും അതൊന്നുമാകാൻ പാടില്ല. ഇവിടെയാണ് ഇതിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അന്വേഷിച്ച് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ജാസ്മിൻ മാത്രമല്ല, ആ വീട്ടിലെ എല്ലാ മലയാളികളും ഇങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. അതുകൊണ്ടാണ് അവരൊരുമിച്ച് ഗബ്രിയെ ഞങ്ങൾക്ക് വിട്ടുതരിക, ജിൻഡോയെ ക്രൂശിക്കുക എന്ന് ലാലേട്ടനോട് ഒരേ ശബ്ദത്തിൽ ആക്രോശിച്ചത്.
അതിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലായ്മയാണ് നോറ ചൂണ്ടിക്കാട്ടിയത്. അതുപോലും നിങ്ങൾക്ക് സുഖിച്ചില്ല. നോറ ഓവർ സ്മാർട്ടാകാനാണ് ശ്രമിക്കുന്നതെന്ന് നിങ്ങളവിടെ അടക്കം പറഞ്ഞു. നോറയെ ഒറ്റപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിച്ചു. പല കാര്യങ്ങളോടും നോറയോട് എനിക്ക് വ്യക്തമായ വിയോജിപ്പ് തന്നെയുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ നോറയ്ക്കൊപ്പം തന്നെ നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ ജിന്റോയ്ക്ക് സംഭവിച്ച പല അബദ്ധങ്ങളെയും സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന പേരിൽ അയാളുടെ കരിയറിനെ പോലും നശിപ്പിക്കുന്ന രീതിയിൽ മലയാളിയുടെ മുമ്പിൽ അടച്ചാക്ഷേപിക്കുകയും വലിച്ചു കീറുകയും ചെയ്യാൻ വേണ്ടി മുൻപോട്ട് ഒരുമ്പിട്ടിറങ്ങിയ നിങ്ങളാണ് മലയാളിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് അളക്കുവാനുള്ള അളവുകോലും എടുത്തുകൊണ്ട് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. വളരെ സത്യമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ജാസ്മിനും ഗബ്രിയും തമ്മിൽ സൗഹൃദവും അതിൽ കൂടി വളർന്നു വന്ന സ്നേഹവും മാത്രമേ ഉള്ളൂ. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും മലയാളിക്ക് അങ്ങനെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. കാരണം സൗഹൃദങ്ങളും സ്നേഹവുമൊക്കെ മലയാളി ഒട്ടനവധി കണ്ടിട്ടുണ്ട്. അതിലൊരിടത്ത് പോലും ഇത്തരത്തിലൊരു സൗഹൃദവും സ്നേഹവും മരുന്നിന് പോലും അവർ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സുഹൃത്തുക്കളാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടാത്തിടത്തോളം കാലം അവർ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ശരിയാണ്, ജാസ്മിനൊരു ഉപ്പയും ഉമ്മയുമുണ്ട്. ജാസ്മിൻ കമ്മിറ്റഡ് ആണ്. ജാസ്മിനെ വിവാഹം കഴിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പുറത്തുണ്ട്. ജാസ്മിന് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞനുജനുണ്ട്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും സമൂഹ മാധ്യമങ്ങൾ വാരി അലക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ മാനസികാവസ്ഥ അതെത്ര ഭീകരമാണ് എന്ന് എനിക്ക് നിശ്ചയമായിട്ടും ഊഹിക്കുവാൻ കഴിയുന്നുണ്ട്. അതേക്കുറിച്ചൊക്കെ ചിന്തിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മാനസിക വേദനയുടെ ഭീകരമായ ആഴവും എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെയുള്ള ഒരു വ്യക്തിയാണ് ജിന്റോയും. ഒരു സാധാരണ ചെറുപ്പക്കാരനായ ജിന്റോയ്ക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ട് എന്ന് അയാളുടെ വാക്കുകളും പ്രവർത്തികളും കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും കാണുമ്പോൾ മലയാളിക്കും അതേ ഫീല് തന്നെയാണ് നിങ്ങളോടും തോന്നുന്നത്. അതെ, bigbossmalayalamseason six sexual ഫ്രസ്ട്രേഷനോടുകൂടി തന്നെ അഴിഞ്ഞാട്ടം നടത്തുന്ന രണ്ടാൾക്കാരുണ്ട്. അത് ജാസ്മിനും ഗബ്രിയുമാണ് എന്ന് മലയാളി പറയുന്നുണ്ടെങ്കിൽ അവരെ യാതൊരു കാരണവശാലും തെറ്റു പറയുവാൻ കഴിയില്ല. അതുകൊണ്ട് തിരുത്തപ്പെടൽ അനിവാര്യമാണ്, മാറ്റവും അനിവാര്യമാണ്. അതിനകത്ത് യാതൊരു തരത്തിലും ലജ്ജിക്കേണ്ട ആവശ്യവുമില്ല. കാലം ഉണക്കാത്ത മുറിവുകൾ ഒന്നും തന്നെയില്ല. മാറുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ആ മാറ്റം മലയാളിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഇരു കൈകളും നീട്ടി നിങ്ങളെ സ്വീകരിക്കുവാൻ ഈ മലയാളികൾ തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് ഓടി വരും എന്നുള്ളതും നിശ്ചയമാണ്. കാരണം അനുതപിക്കുന്ന ഓരോ ഹൃദയങ്ങൾക്കും മാപ്പ് കൊടുത്തിട്ടുള്ള സംസ്കാരം മലയാളിയുടെ മുൻപിൽ ധാരാളമുണ്ട്. മാപ്പ് കൊടുക്കുക എന്നുള്ളത് അതൊരു ദൈവികമായ കടമ തന്നെയാണ്. അതും തിരിച്ചറിയുന്നവരാണ് ഈ മലയാളികൾ. അതുകൊണ്ട് മാറ്റം അനിവാര്യമാണ്. മാറ്റിപ്പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സീസണിന്റെ ടാഗ് ലൈൻ. അതുകൊണ്ട് ഒന്ന് മാറാൻ തയ്യാറാവുകയാണെങ്കിൽ അങ്ങനെ മാറ്റം വരുന്നൊരു ഹൃദയത്തെ അംഗീകരിക്കാതിരിക്കുവാൻ തക്കവണ്ണം അത്രയ്ക്ക് കാഠിന്യമുള്ള ഹൃദയമൊന്നുമല്ല മലയാളിയുടേത്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം കാണാൻ ഞങ്ങളും ആ